കൊല്ലങ്കോട് കാച്ചാംകുറിശി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ തുടരുന്നു.
കാലത്ത് വിശേഷാൽ പൂജകളെ തുടർന്ന് ശീവേലി നടന്നു. നവകം, പന്തീരടി പൂജകൾ എന്നിവയ്ക്ക് ശേഷം ഉത്സവബലി ചടങ്ങുകളുണ്ടായി. കാലത്ത് ഒൻപത് മണി മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ നെയ്തിലത്ത് ശാന്താരാധാകൃഷ്ണനും സംഘവും നാരായണീയ പാരായണവും പ്രഭാഷണവും നടന്നു. കിഴക്കഞ്ചേരി, വടക്കഞ്ചേരി, പല്ലശ്ശന, പല്ലാവൂർ, കൊല്ലങ്കോട് സത്സംഗങ്ങൾ പങ്കെടുത്തു.
ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി? മിത്രങ്ങൾ നമുക്കെത്ര ശിവ ശിവ. വിഷ്ണു ഭക്തന്മാരില്ലേ ഭുവനത്തിൽ? മായ കാട്ടും വിലാസങ്ങൾ കാണുമ്പോൾ, മായ കാട്ടും വിലാസങ്ങൾ ഗോഷ്ഠികൾ. ഭുവനത്തിലെ ഭൂതികളൊക്കെയും ഭവനം നമുക്കായി തന്നെ. വിശ്വനാഥൻ പിതാവു നമുക്കെല്ലാം, വിശ്വധാത്രി ചരാചരമാതാവും. സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ്ജ കൂടാതെ വീണു നമിക്കണം. ഭക്തി തന്നിൽ മുഴുകി ചമഞ്ഞുടൻ ഭക്തനെ പോലെ നൃത്തം കുതിക്കണം. പായിലിങ്ങനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരബ്ധങ്ങളശേഷമൊഴിഞ്ഞിടും. വധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്ന ദേഹമൊരിടത്ത് കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ടു കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ, കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
തുടർന്ന് സാംസ്കാരിക പരിപാടികളും അരങ്ങേറി. വൈകിട്ട് അത്താഴപൂജയും ശ്രീഭൂതബലിയും വിളക്കാചാരവും ശീവേലിയുമുണ്ടായി. ഇരുപത്തിയൊൻപതിനാണ് ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം.